വർക്കലയുടെ മണ്ണിൽ പുതുചരിത്രം കുറിച്ച ഓപ്പൺ മാസ്റ്റേഴ്സ് ടെന്നീസ് ടൂർണമെന്റ് സമാപിച്ചു. വർക്കല പ്രൊഫഷണൽ ടെന്നീസ് ക്ലബിന്റെയും ബീറ്റ സ്പോർട്സിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംസ്ഥാന, അന്തർ സംസ്ഥാന, വിദേശ താരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലാണ് ടെന്നീസ് മാമാങ്കം നടന്നത്. സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് വർക്കല നഗരസഭാ ചെയർമാൻ കെ എം ലാജ് ഉദ്ഘാടനം നിർവഹിച്ച ടെന്നീസ് ടൂർണമെന്റ് അഞ്ച് കാറ്റഗറികളിലാണ് നടന്നത്.
നമ്മുടെ ഏറ്റവും വലിയ വെൽത്ത് ഹെൽത്ത് തന്നെയാണ്. ആ ഹെൽത്തിനെ പരിപാലിക്കാൻ നമുക്ക് വളരെ ആ, സജീവമായി, യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ, അത്യാവശ്യം സന്തോഷകരമായി ഏത് സമയവും നമുക്ക് ആ, മത്സരത്തിലായാലും കളിയിലായാലും ഇടപെടാൻ കഴിയുന്ന ഒരു മേഖലയാണ് നമ്മുടെ ടെന്നീസ്. ഇത് വളരെ ആരോഗ്യപരമായ ഒരു സായാഹ്നത്തിൽ ചേർന്നിരിക്കുന്ന ഇത്രയും ഏ, പേർ പങ്കെടുക്കുന്ന ഈ വലിയ മഹത്തരമായിട്ടുള്ള ഒരു മത്സരത്തിൻ്റെ സമാരംഭത്തിന് എല്ലാവിധ ഏഹ്, രീതിയിലും ഊർജം പകർന്നുകൊണ്ട് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നൂറോളം താരങ്ങൾ പങ്കെടുത്ത മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനദാനം Beta Sports and Lifestyle Concept Company chairman J Rajamohan Pillai നിർവഹിച്ചു.
Congrats, champion Raj supported Bharatchandran. Thirty-five plus. Well, congratulations. In five doubles.
Tennis association ജില്ലാ സെക്രട്ടറി കൃഷ്ണകുമാർ മുഖ്യാതിഥിയായിരുന്ന ചടങ്ങിൽ വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു. News Diary Keralam, Varkala.